നമ്മുടെ സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം പത്താം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വചനവിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ ഒന്ന് രാജാക്കന്മാർ പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ആറും മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുമുള്ള തിരുവചനങ്ങളാണ്. ഈ രണ്ട് വായനകളെയും ഒന്നിപ്പിക്കുന്ന കണ്ണിയായി സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയൊന്ന് നിലകൊള്ളുന്നു. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും എന്ന ചോദ്യവും അതിൻ്റെ ഉത്തരമായി നമ്മുടെ സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് എന്നുള്ള വചനവും ഇന്നത്തെ ഒന്നാം വായനയും സുവിശേഷത്തെയും ഒന്നിപ്പിക്കുന്നു എന്ന് പറയുവാൻ കഴിയും. ജോർദാന് കിഴക്കുള്ള കെറീത്ത് അരുവിക്ക് സമീപം ഒളിച്ചു താമസിക്കുന്ന ഏലിയായ്ക്ക് കാലത്തും വൈകുന്നേരവും കാക്കകളാൽ അപ്പവും മാംസവും നൽകുകയും രാജ്യം മുഴുവൻ വരൾച്ച ബാധിച്ചിരിക്കുമ്പോഴും ഏലിയായ്ക്ക് കെറീത്ത് അരുവിയിൽ നിന്ന് വെള്ളവും നൽകിക്കൊണ്ട് കർത്താവ് തൻ്റെ സഹായം ഏലിയായ്ക്ക് വെളിപ്പെടുത്തുന്നു. നിസ്സഹായ അവസ്ഥയിൽ കൂടെ നിൽക്കുകയും കരുതുകയും ചെയ്യുന്ന ദൈവത്തെയാണ് വചനഭാഗങ്ങൾ പരിചയപ്പെടുത്തുന്നത്. സുവിശേഷത്തിലും നിസ്സഹായർക്ക് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് വചനഭാഗം നമ്മോട് പങ്കുവെക്കുന്നത്. വിശുദ്ധ അഗസ്റ്റിൻ മലയിലെ പ്രസംഗമെന്ന് വിളിച്ച മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുതൽ ഏഴാം അധ്യായം വരെ നീണ്ടു നിൽക്കുന്ന യേശുവിൻ്റെ പ്രബോധനങ്ങളുടെ ആരംഭത്തിൽ അവിടെ അരുൾ ചെയ്ത അഷ്ടസൗഭാഗ്യങ്ങളെ ഇന്നത്തെ ഒന്നാം വായന രണ്ടാം പൂർത്തീകരണമായി നാം കാണുന്നത്. മക്കാരിയോസ് എന്ന ഗ്രീക്ക് പദമാണ് ഇവിടെ ഭാഗ്യമുള്ളവൻ അല്ലെങ്കിൽ അനുഗ്രഹീതൻ എന്നൊക്കെ വിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ അംഗീകരിക്കപ്പെട്ടവൻ എന്നതാണ് മക്കാരിയോസ് എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴിൽ പിതാവ് സർവവും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല, പുത്രൻ പിതാവ് ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെ അറിയുന്നില്ല എന്ന യേശു വചനം നമ്മെ പഠിപ്പിക്കുന്നത് പോലെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ് യഥാർത്ഥത്തിൽ ഭാഗ്യമുള്ളവർ എന്ന് വിളിക്കപ്പെടുന്നത്. പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവർക്കുണ്ടാകുന്ന മനോഹരമായ മനോഭാവമാണ് ഈ അഷ്ടസൗഭാഗ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ദാരിദ്ര്യത്തിനും അതോടൊപ്പം തന്നെ ശാന്തശീലതയ്ക്കും വിശപ്പ്, ദാഹം, കരുണ, ഹൃദയശുദ്ധി, സമാധാനം, നീതിക്ക് വേണ്ടിയുള്ള പീഡനം, ഇവയ്ക്കെല്ലാം അപ്പുറം സഹായകനായ ദൈവമുണ്ട് എന്നുള്ളതാണ് അവരുടെ ഭാഗ്യപ്പെട്ട അവസ്ഥയുടെ കാരണം. പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ അഭിപ്രായത്തിൽ ക്രിസ്തു രഹസ്യമാണ് സുവിശേഷ ഭാഗ്യങ്ങളിൽ പ്രതിഫലിക്കുന്നത്. അവനുമായുള്ള കൂട്ടായ്മയിലേക്ക് ഇവ നമ്മെ ക്ഷണിക്കുന്നു. ഇത് യേശുവിൻ്റെ ആത്മീയ സവിശേഷതയാണ്. അവിടുത്തെ മരണ ഉത്ഥാന രഹസ്യങ്ങൾ വഴി പൂർത്തീകരിക്കപ്പെട്ട ഭാഗ്യത്തിൻ്റെ ഈ രഹസ്യം അവിടുത്തെ അടുത്തനുഗമിക്കുവാൻ നമ്മെ ക്ഷണിക്കുന്നു. അവിടുത്തെ അടുത്തനുഗമിക്കുന്നവർക്ക് ഏലിയായ്ക്ക് ദൈവം നൽകിയ അതേ സഹായം ലഭിക്കുമെന്നും വചനം നമുക്ക് ഉറപ്പ് നൽകുന്നു. പുതിയ മോസസായ യേശു മലയിൽ വെച്ച് നൽകുന്ന ഈ പുതിയ ഉദ്ബോധനം സ്വീകരിച്ചുകൊണ്ട് ദൈവത്താൽ അംഗീകരിക്കപ്പെട്ടവർക്കുണ്ടായിരിക്കുന്ന ഈ മനോഹര മനോഭാവം നമുക്കും സ്വന്തമാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.